പൂരം നക്ഷത്രക്കാരുടെ സവിശേഷത. പൂരം നാളുകാർ പൊതുവെ ഗൗരവ സ്വഭാവമുള്ളവരായിരിക്കും. പ്രശസ്തിയും പദവിയും നേടും. സൗന്ദര്യവും ശരീരപുഷ്ടിയും ഉണ്ടാകും. ബുദ്ധിസാമർഥ്യവും സന്ദർഭാനുസരണം പ്രവർത്തിക്കാനുള്ള കഴിവും ഉള്ളവരായിരിക്കും. പെട്ടെന്ന് തന്നെ ശോഭിക്കുകയും അതുപോലെ തന്നെ ശാന്തരാവുകയും ചെയ്യും. എല്ലാ തരക്കാരോടും ഇടപെടാൻ അസാധാരണമായ കഴിവുണ്ടാകും. അന്യരുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ ഇവർ മടി കാണിക്കും. ഇതുമൂലം ധാരാളം ശത്രുക്കൾ ഉണ്ടായെന്ന് വരും. മാന്യമായി പെരുമാറാനും സ്വന്തം നില ഭദ്രമാക്കാനും തെറ്റുകുറ്റങ്ങൾ ആരോപിക്കപ്പെടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കും. കഴിവതും ആരോടും കലഹിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കും. പക്ഷേ ആദർശങ്ങളുടെ പേരിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കും. എല്ലാ പ്രവർത്തനങ്ങളിലും പൂരക്കാർ വിജയിക്കാറുണ്ട്. അധികാര സ്ഥാനങ്ങളിലെത്താൻ പ്രത്യേകം താല്പര്യം കാണിക്കും. അത്തരം സ്ഥാനങ്ങളിൽ വളരെ ശോഭിക്കും. കലാവാസനയുണ്ടാകും. സത്യസന്ധതയും സദാചാരനിഷ്ഠയും വാക്ക് പാലിക്കുന്ന സ്വഭാവവും ഉണ്ടാകും. കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കണമെന്ന നിർബന്ധമുണ്ടാകും. യാദൃച്ഛിക സംഭവങ്ങൾ മൂലം പലപ്പോഴും ഉദ്ദേശിച്ചത്ര നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞെന്ന് വരികയില്ല. പൂരം നാളുകാരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. എന്നിരുന്നാലും ചില പൂരം നാളുകാർക്ക് വിവാഹ ജീവിതത്തിൽ അപൂർണത അനുഭവപ്പെടുകയോ വിവാഹ ജീവിതം തന്നെ തകർന്നു പോകുകയോ ചെയ്യാം. പൂരം നാളിൽ ജനിച്ച സ്ത്രീകൾ കൂടുതൽ തൻ്റേടക്കൂടുതലുണ്ടാകും. അതുമൂലം കുടുംബജീവിതം അസ്വസ്ഥമായി എന്ന് വരാം. പ്രേമബന്ധ തകരാറുകൾ, ഉദ്ദേശിച്ച വിവാഹം നടക്കാതെ വരിക തുടങ്ങിയവ ചില ദോഷങ്ങളും പൂരം നാളുകളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാറുണ്ട്.